പഠിച്ചമ്പരസീമകൾ കണ്ടു ഞാൻ, ഈ പഠിച്ചീ ലോക സത്യങ്ങളും. ഊ പഠിച്ചുത്തുംഗശൃംഗങ്ങൾ താണ്ടി ഞാൻ, ഏ പഠിച്ചെല്ലാർക്കുമേകി നന്മ. ഓ പഠിച്ചോംകാരനാദം ശ്രവിച്ചു ഞാൻ, ജ്ഞാനവിജ്ഞാന പെരുമ്പറയും. അം എന്നും ആ എന്നും ഒന്നിച്ചു ചൊല്ലവേ അമ്മയെന്നുച്ചരിച്ചാദ്യമായി ഞാൻ. അക്ഷരമെന്ന മൂന്നക്ഷരം കേട്ടു ഞാൻ, അജ്ഞത നിദ്രയിൽ നിന്നുണർന്നു. അക്ഷരവീണ തൻ തന്ത്രിയിൽ കേട്ടു ഞാൻ സാക്ഷര കേരള ശംഖനാദം. അമ്മയും അച്ഛനും ഗുരുമൻ ചേതസ്സിൽ അക്ഷരദീപം തെളിച്ചു നൽകി. അക്ഷരജ്യോതിസ് തെളിയവേ ദൃശ്യമായി ഒരു നവഭാരത ചക്രവാളം, ഒരു നവഭാരത ചക്രവാളം, ഒരു നവഭാരത ചക്രവാളം. പഠിച്ചമ്പരസീമകൾ കണ്ടു ഞാൻ.